പിറവത്ത് നിന്ന് കാണാതായ പാമ്പാക്കുട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി അർജുൻ രഘുവിനെ ശനിയാഴ്ച രാത്രി കോയമ്പത്തൂരിൽ ഉക്കടയിൽ നിന്ന് കണ്ടെത്തി. ഉക്കടയിലെ ഒരു കടയിലെത്തിയ അർജുനെ ജീവനക്കാരാണ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് കടയുടമയുടെ ഫോണിൽ നിന്ന് അർജുൻ വീട്ടിലേക്ക് വിളിക്കുകയായിരുന്നു.
ഇന്നലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞ സമയത്താണ് ഇവനൊരു കോള് വന്നത്. അവൻ കോയമ്പത്തൂരുണ്ടെന്ന് പറഞ്ഞ് അവിടെ കടയിലുള്ളൊരു ചേട്ടനാണ് ഇങ്ങോട്ട് ഒരു വിളിച്ചത്, അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചത്. അവൻ അച്ഛനോട് സംസാരിച്ചു, ഞാനാ ചായി എന്ന് പറഞ്ഞ് വിളിച്ചു. അത് കേട്ടതേ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. അവൻ അവിടെ സുരക്ഷിതനായിട്ടിരിക്കുക, ഞങ്ങൾ അങ്ങോട്ട് തന്നെ വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഫോൺ വയ്ക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പോലീസുകാരും ഞങ്ങളും കൂടെ കൂടി കോയമ്പത്തൂർ ചെന്ന് അവനെ അവരിപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞിന് വേണ്ടി എല്ലാവരും നാടൊട്ടുക്ക് എല്ലാവരും തന്നെ നല്ല പ്രാർത്ഥനയിലും അതുപോലെ തന്നെ അവന് വേണ്ടി വഴിപാട് കഴിപ്പിക്കുന്നവരും ഒക്കെ ഇഷ്ടം അങ്ങനെ ഇഷ്ടം പോലെ ആളുകൾ നമ്മളെ വിളിക്കുകയും പറയുകയും ചെയ്തിരുന്നു. അവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹവും എന്നും ഉണ്ടായിരിക്കുന്നതായിരിക്കും. എൻ്റെ കുഞ്ഞിപ്പോൾ ഒന്ന് വൈകുന്നേരം അതോടുകൂടി ഇവിടെ തിരിച്ചെത്തുന്നതാണ്.
പാമ്പാക്കുട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദന്റെ നേതൃത്വത്തിൽ ബന്ധുക്കൾ ശനിയാഴ്ച രാത്രി തന്നെ കോയമ്പത്തൂരിലേക്ക് തിരിച്ചു. ഞായറാഴ്ച രാവിലെ പിറവം സ്റ്റേഷനിൽ ഹാജരാക്കിയ അർജുനെ വൈദ്യപരിശോധന അടക്കമുള്ള നടപടികൾക്ക് ശേഷം മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.